കൂത്താട്ടുകുളം നഗരസഭയിൽ മംഗലത്തുതാഴം അരഞ്ഞാണി ഭാഗത്ത് ആയുർവേദ സബ് സെന്ററിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ നിർവഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ, കൗൺസിലർമാരായ സുമാ വിശ്വംഭരൻ, അംബിക രാജേന്ദ്രൻ, ലിസി baby, C P M local secretary Febeesh George തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ ആദ്യമേ തന്നെ നമുക്ക് ഓർമ്മിക്കേണ്ട ഒരു പേര് ശ്രീ പ്രിൻസ് പോൾ ജോണിന്റെയാണ്. ബഹുമാന്യനായ മുൻ എം പി ശ്രീ വയലാർ രവിയുടെ ഫണ്ട് അദ്ദേഹം ഇവിടെ ലഭ്യമാക്കിയ ഒരു കാര്യം ഇവിടെ സൂചിപ്പിച്ചു. അതിനുശേഷം ആ ഫണ്ട് സ്ഥലത്തിന്റെ ലഭ്യതയാണോ എന്താണോ അതിന്റെ പ്രശ്നം കൊണ്ട് കുറെ നാളത് ആ ഫണ്ട് ഡെഡായി കിടക്കുന്ന ഒരു കാര്യം ഉണ്ടായി. സ്ഥലം തന്നയാള് എഴുതിയിരുന്നത് അംഗൻവാടിക്ക് സ്ഥലം എന്നാണ് എഴുതിയിരുന്നത് കൊണ്ട് നമുക്ക് അവിടെയും പ്രായോഗിക പ്രശ്നങ്ങളുണ്ടായി. അതിനുശേഷമാണ് സുമ വന്നു കഴിഞ്ഞപ്പോ ഞങ്ങളെ കളക്ടറേറ്റിൽ നിന്ന് വിളിക്കുന്നു, ഫണ്ട് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, ശ്രീ വയലാർ രവി എം പിയുടെ കാലാവധി തീരാൻ പോകുന്നു, അതുകൊണ്ട് അതിനുശേഷം ഇത് നീട്ടിത്തരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കുറെ അധികം പ്രശ്നങ്ങൾ, അനേകം പ്രശ്നങ്ങൾ ഇതിന്റെ പിറകിൽ ഉണ്ടായി. അതെല്ലാം തരണം ചെയ്യാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ഭൂമി തരം മാറ്റം ഉൾപ്പെടെ, ഭൂമി എഴുതി മേടിക്കുന്നത് ഉൾപ്പെടെ, അതാണ് ആദ്യം ചെയ്തത് നടപടി. ഈ ഭൂമി എഴുതി മേടിക്കുന്നത് ഉൾപ്പെടെ, തരം മാറ്റി എടുക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ, അതൊരു വലിയ നിങ്ങൾക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്തത്ര പ്രശ്നങ്ങൾ അതിന് ഉള്ളിലുണ്ടായി. അതിനുശേഷം ഈ ഫണ്ടിന്റെ കാലാവധി തീർന്നു, അത് നീട്ടി വാങ്ങിക്കാനായി പോയി. അങ്ങനെ അപ്പോഴാണ് പത്ത് ലക്ഷം രൂപ അദ്ദേഹം അനുവദിച്ചുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായി. വീണ്ടും ആറ് ലക്ഷം രൂപ കൂടി നഗരസഭ ഐകകണ്ഠേന തീരുമാനിച്ചതിന്റെ പണി പൂർത്തീകരിക്കാൻ കൊടുത്തു. വീണ്ടും രണ്ട് ലക്ഷം രൂപയും കൂടി നമ്മൾ അനുവദിച്ചിട്ടുണ്ട്. ഇനി നമുക്കറിയാം, ഇവിടെ ഫ്രണ്ടിൽ കാണുന്ന ആ കുളം, ആ കുളം നല്ലൊരു ജലസ്രോതസ്സാണ്. നമ്മളത് കെട്ടിയെടുക്കാനുള്ള ഫണ്ടും ഇപ്രാവശ്യം വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പ്രദേശത്തിന്റെ വലിയൊരു ആവശ്യമാണ് ഇവിടുത്തെ ആളുകൾക്ക് ആരോഗ്യകരമായ ഒരു ജീവിതം നയിക്കുന്നതിന് വേണ്ടി ആയുർവേദ മരുന്നുകൾ അവരുടെ വീട്ടുമുറ്റത്ത് എത്തിക്കുക എന്നുള്ളത്. അത് നമുക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ സാധിച്ചു എന്നുള്ളൊരു ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞങ്ങളെല്ലാവരും ഇന്നിവിടെ ഇരിക്കുന്നത്.
ആയുർവേദത്തിന് നമ്മുടെ പുരാണങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട ഒരു ചികിത്സാ രീതിയാണ് ആയുർവേദമെങ്കിലും ആയുർവേദത്തിന് ആളുകൾ ഒരു പ്രാധാന്യം നൽകുന്നത് പാർശ്വഫലങ്ങളില്ലാത്ത ഒരു ട്രീറ്റ്മെന്റ് ആണ് എന്ന നിലയിലാണ്. നമ്മുടെ മുനിസിപ്പൽ പ്രദേശത്ത് ചെലക്കപ്പടിയിൽ ആയുർവേദ ആശുപത്രി രണ്ടായിരത്തി പതിനഞ്ചിൽ ഡിസ്പെൻസറി ആയിരുന്ന ആ സംവിധാനത്തെ ആശുപത്രിയാക്കി ഉയർത്താൻ കഴിഞ്ഞു. അതിനുശേഷം നമ്മുടെ സംസ്ഥാനത്ത് അപൂർവം ചില സ്ഥലങ്ങളിൽ ആശുപത്രികൾക്ക് സബ് സെന്ററുകൾ അനുവദിക്കുന്ന അനുവദിക്കാവുന്ന ഒരു സംവിധാനം നമ്മുടെ സംസ്ഥാനത്തുണ്ട്. എല്ലായിടത്തുമില്ല. ഇപ്പൊ വെളിയന്നൂരില്ല, പാലപ്പുഴയില്ല, തിരുമാറാടിയില്ല. അത് രണ്ടായിരത്തി പതിനാറിൽ അന്ന് മുനിസിപ്പൽ ചെയർമാനായിരുന്ന ഞാൻ ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ ടീച്ചർക്ക് കൊടുത്ത നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ അനുവദിച്ചതാണ്.
നഗരസഭ നടത്തിവരുന്ന നിരവധിയായ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കെല്ലാവർക്കും ബോധ്യമുള്ളതാണ്. ഇപ്പൊ പ്രിൻസ് ഇവിടെ സൂചിപ്പിച്ചു, രണ്ടായിരത്തി പതിനേഴിൽ ചള്ളക്കപ്പടിയിൽ പ്രവർത്തിക്കുന്ന കൂത്താട്ടുകുളം ആയുർവേദ ആശുപത്രിയുടെ സബ് സെന്ററായി നമ്മൾ പുതിയമ്പറം കുടുംബയോഗത്തിൽ ഒരു സബ് സെന്റർ നമ്മൾ ആരംഭിച്ചു. ആ ആരംഭിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമുക്ക് ഇതുപോലൊരു കെട്ടിടം പണിയാനും അതിന്റെ ആ പ്രവർത്തനം ഇങ്ങോട്ട് മാറ്റാനും എല്ലാം കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കൂത്താട്ടുകുളം നഗരസഭ ഈ ഭരണസമിതി ഏറ്റവും പ്രയോറിറ്റി കൊടുത്തിട്ടുള്ളത് ഒന്ന്, വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കുക എന്നുള്ളതാണ്. ഒരു നാടിന്റെ വികസനം എന്ന് പറയുന്നത് കയറിക്കിടക്കാൻ വീടില്ലാത്ത പാവപ്പെട്ട മനുഷ്യർ ഒരു ഓലക്കുടലിനുള്ളിൽ മുകളിൽ നീലപ്പടുത കെട്ടി ഒരു മുറി വീട്ടിൽ അച്ഛനും അമ്മയും പ്രായപൂർത്തിയായ മക്കളും വിവാഹം ചെയ്തു കൊണ്ടുവന്ന മക്കളും അന്തി ഉറങ്ങുന്ന ഒട്ടനവധി കുടുംബങ്ങൾ ഉണ്ടായിരുന്ന കൂത്താട്ടുകുളം നഗരസഭയിൽ അങ്ങനെ ഒരു വീട് പോലും ഇല്ലാത്ത നഗരസഭയാക്കി, സമ്പൂർണ്ണ ഭവന നിർമ്മാണം നടപ്പാക്കിയ നഗരസഭയാക്കി കൂത്താട്ടുകുളം നഗരസഭയെ മാറ്റുക എന്നുള്ളതായിരുന്നു ഈ ഭരണസമിതിയുടെ പ്രഥമമായ ലക്ഷ്യം. ആ ലക്ഷ്യം നമ്മൾ പൂർത്തീകരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.